ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന്റെ വടക്ക് വശമുള്ള
എത്ര നാളായിട്ട് ചമയവിളക്ക് എടുക്കുന്നുണ്ട്?
ഇയാള് മൂന്ന് വർഷമായിട്ട് എടുക്കുന്ന.
കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്.
കഴിഞ്ഞ വർഷം നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ഇത് മൂന്നാമത്തെ വർഷം എടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു കല്യാണം ഉണ്ടായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ എടുത്തു വരുന്നുണ്ട്.
ആ ഹാ ഹാ മോനടുത്ത് ഈ പെൺവേഷം കെട്ടണമെന്ന് പറയുമ്പോ അവന് ഇത് ആ
അതൊക്കെ വലിയ ഇഷ്ടമാ, അതൊക്കെ വലിയ ഇഷ്ടമാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടി അയാൾ വെയിറ്റ് ചെയ്തിരിക്കും.
ആണോ?
ആ, നമ്മൾ എടുക്കാൻ തുടങ്ങി അന്ന് തൊട്ട് നമ്മൾ ഇവിടെ ഇവിടുത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്ത് അന്ന് തൊട്ട് അയാൾക്ക് ഭയങ്കര ആഗ്രഹമാണ് എടുക്കാൻ.
ക്ഷേത്ര ഉപദേശക സമിതിയുടെയോ പബ്ലിസിറ്റിയുടെയോ നിർദ്ദേശപ്രകാരം മാത്രമേ മീഡിയാസിന് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് കേന്ദ്ര ഉത്സവ കമ്മിറ്റി അറിയിക്കുകയാണ്.
ഈ ഒരു ദിവസം വരുമ്പം അയാൾക്ക് ഇതിനുള്ള ഒരു നമ്മളോട് തന്നെ ഇങ്ങോട്ട് പറയും. കഴിഞ്ഞ വർഷം ഭയങ്കര വിഷമമായിരുന്നു എടുക്കാൻ പറ്റാഞ്ഞതില്.
ആ എ- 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 എത്ര സമയം എടുത്താണ് ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത്?
ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെ.
ആ
ഒരു ഒന്നര ഒന്നര രണ്ട് മണിക്കൂർ ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത്.
നമ്മൾ തന്നെ ചെയ്യുവാണോ?
ആ, ഞാൻ തന്നെ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും ഞാൻ തന്നെ ചെയ്തത്.
ആണോ? അമ്മ ഒരുക്കിയിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഏ ഏതാണ് അടിപൊളി?
ഈ വർഷം
ഈ വർഷത്തെയാണ്. ഏ സാധാരണ ഇങ്ങനെ
ആ ആ നമ്മൾ നമുക്ക് ചെറിയൊരു ചാനലുണ്ട്, മേക്കപ്പിന് നമ്മൾ ഇടാറുണ്ട്.
ഇടാറുണ്ട്.
ആ ആ
അച്ഛ എടുത്തിട്ടുണ്ടോ? അച്ഛ എടുത്തിട്ടുണ്ടോ?
അച്ഛനാ പണ്ട് എടുത്തിട്ടുള്ളത്. ആ, അത് മോൻ കണ്ടിട്ടുണ്ട്. അന്നോട്ട് ആഗ്രഹമാണ് ഇങ്ങനെ. അതുകൊണ്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി അവൻ വെയിറ്റ് ചെയ്തിരിക്കും.
ഈ ചിലർ പറയാറുണ്ട് ഈ ഒരു ആഗ്രഹ സാധീകരണത്തിന് വേണ്ടിയാണ് പലരും ഈ
ആ ആ ആഗ്രഹം നമ്മൾ ഇയാൾക്ക് എപ്പോഴും നല്ലതായിട്ടിരിക്കണം, പഠിക്കാനുള്ള കാര്യങ്ങൾ ശരിയാവണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വെച്ച് അയാളെ കൊണ്ട് എടുപ്പിക്കുന്നത്.
ആ ആ അച്ഛൻ എന്താ ആഗ്രഹത്തിന് പുറത്തായിരുന്നു എടുത്തേ? കല്യാണം നടക്കാനായിരുന്നു.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന്റെ വടക്ക് വശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസ്.
ആ
ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യമാണ്.
എടുക്കുന്നത്? അതെ, ഫസ്റ്റ് ടൈമാണ്.
ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്.
എവിടെ സ്ഥലം എവിടാണ്?
ഞാൻ കരിക്കോട്, കൊല്ലം.
കൊല്ലം. ഓ ശരി ശരി. ഏ, എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി എടുക്കുവാണോ അതോ
അതെ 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 ഇവിടെ എല്ലാവരും അവരുടെ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയാണ് ആ
എടുക്കുന്നത്?
പ്രത്യേക ശ്രദ്ധയ്ക്ക്,
ഒരു പ്രാർത്ഥന നേർച്ചയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഓ ശരി ശരി.
ക്ഷേത്രത്തിനുള്ളിൽ
ഫാമിലിയൊക്കെ ഉണ്ടോ അതോ?
അതെ, കൂടെ അമ്മയുണ്ട്.
നിൽക്കുന്ന മീഡിയാസിന്റെ ശ്രദ്ധയ്ക്ക്,
ആ ഹാ
അമ്മ അവിടെ പുറകിലാണ്.
Okay okay.
ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ എല്ലാ ഭക്തജനങ്ങളും പൂർണ്ണമായി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ദർശനം കഴിഞ്ഞ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ നല്ല തിരക്കുള്ളതിനാൽ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് സാധനങ്ങൾ സ്വയം സൂക്ഷിക്കണമെന്ന് കേന്ദ്ര ഉപദേശക സമിതി അറിയിക്കുകയാണ്.
നൂറ് രൂപയുടെ സംഭാവന കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിലോ
പറഞ്ഞിട്ടുണ്ടോ? പേരെങ്ങനെയായിരുന്നു?
പേരമൽ.
അമൽ. എവിടെ ഏ, സ്ഥലം?
കൊല്ലം തന്നെയാണ്.
കൊല്ലം തന്നെ.
ആ, മേവറ.
ആ, ഏ, എല്ലാ വർഷവും എടുക്കുന്നതാണോ?
ഇതിപ്പോൾ നാലാമത്തെ വർഷം.
നാലാമത്തെ വർഷം. എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി എടുക്കുന്നത്?
അതെ, ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്.
ആ ഹാ.
ഉം.
ഇത് എത്ര സമയം എടുത്തെടുത്ത മേക്കപ്പാണ്?
ഇതൊരു ത്രീ ആൻഡ് ഹാഫ് അവേഴ്സ്.
ആ ആ ഇപ്പം മുടങ്ങാതെ നാല് വർഷം ചെയ്യുന്നുണ്ടോ?
ആ, മുടങ്ങാതെ നാല് വർഷം എടുക്കുന്നുണ്ട്.
ആ, ഓക്കെ. ഈ മുൻ വർഷങ്ങളിലെല്ലാം ഇതേ കോസ്റ്റ്യൂം തന്നെയാണോ?
അല്ലല്ല, ഓരോ വർഷവും ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ,
കഴിഞ്ഞ പ്രാവശ്യം ഒരു സെറ്റ് മുണ്ടായിരുന്നു.
ഇപ്രാവശ്യം എന്താണ് ഇത്?
പ്രാവശ്യം ആ, കഴിഞ്ഞ പ്രാവശ്യം വിളക്കെടുത്തതിന് ശേഷം ഇൻസ്റ്റയിൽ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിന് ആ, ഒരു റെഫറൻസ് വീഡിയോ കണ്ടതാണ്.
ആ
അപ്പം അത് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ചെയ്തതാണ്.
ഫാമിലിയൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്. ഉം.
ആ ആരൊക്കെയാണ് ഒരുക്കിയത്? ആരൊക്കെയാ?
ഒരുക്കിയത് ആറ്റിങ്ങലുള്ളൊരു ശ്രീചിത്ര ബ്യൂട്ടി പാർലറാണ്, ശ്രീലത ശ്രീചിത്ര.
ആ, എല്ലാ വർഷവും ഇതിനായിട്ട് ഈ സമയമാകുമ്പോൾ ഇവിടെ എത്താറുണ്ടോ?
ആ, എത്താറുണ്ട്. ഉം.
ആണല്ലേ? ഇതിന് മുന്നേ ഇത് എന്തുകൊണ്ടാണ് എടുത്തു തുടങ്ങിയത്?
നമ്മളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഐതിഹ്യം. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് വിളക്കെടുക്കുന്നത്.
ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള ഗേറ്റ് വഴി പുറത്തേക്ക് പോകണമെന്ന്
ഓ ശരി ശരി. ഒരു ഫോട്ടോ എടുത്തോ. പേരെങ്ങനെയായിരുന്നു?
ദേവ്.
ആദ്യമായിട്ടാണ് എടുക്കുന്നത്?
അല്ലല്ല, ഇത് മൂന്നാം തവണയാണ് എടുക്കുന്നത്.
അടുത്ത് ഇവിടാണോ വീട്?
അല്ല, കണ്ണൂർ.
എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടി എടുക്കുവാണോ?
അതെ അതെ, രണ്ട് തവണ എടുത്തു, ആഗ്രഹം സാധിച്ചു വന്നു.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ
രണ്ടാമത് തവണ എടുക്കുന്നു.
മേക്കപ്പ് ഒക്കെ മേക്കപ്പിനൊക്കെ എത്ര സമയം എടുത്തു?
നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ
അത് ഫോർ അവേഴ്സ് എടുത്തിട്ടുണ്ട്.
ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയർ കമ്മിറ്റി അംഗങ്ങളോ കമ്മിറ്റി അംഗങ്ങളോ എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
അതെ, ഇവിടെ.
അതുകൊണ്ട് അവരെല്ലാം തെക്കേ ഗേറ്റ് വഴി കിഴക്കോട്ട് പോകേണ്ടതാണ്. വളരെ ശ്രദ്ധിക്കുക.
എങ്ങനെയായിരുന്നു? അഭിഷേകം. ഇവിടെ തന്നെയാണോ സ്ഥലം? ആദ്യമായിട്ടാണോ എടുക്കുന്നത്? അല്ല, അഞ്ചാമതാണ്. ആ.
ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്.
I'm from Bangalore, basically from Bihar. Basically from Bihar. So I came Kollam. This is my second time, and uh, I really love the culture. So boy has to become a girl and then do a ritual. I really like the ritual here. They were following very old ritual and uh, so tradition. Thank you so much.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ നൂറ് രൂപയുടെ സംഭാവന
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
എൻ്റെ സ്ഥലം മുളക്കുഴ, ചെങ്ങന്നൂര്.
ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്. ആദ്യമായിട്ട് എടുക്കുവാണോ?
നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ
അല്ല, ഞാൻ പതിനഞ്ച് വർഷമായി.
ആദ്യമായിട്ട് എടുക്കുക? അല്ല, അഞ്ചാം തവണ.
നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്.
അഞ്ചാമത്തെ.
നൂറ് രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന്റെ വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്.
മൂന്ന് വർഷമായി. എവിടെ നാട്? മാറി.
പോകണമെന്ന് ദയവായി അറിയിക്കുകയാണ്.